ഹലോ, നമ്മളൊക്കെ ഈ ഇതുപോലെ വിളക്കും ഈ താലവും കിണ്ടിയൊക്കെ നമുക്ക് എന്നും തേച്ച് കഴുകി വൃത്തിയാക്കത്തില്ലയോ? പുളിയും സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ച്. യഥാർത്ഥത്തിൽ നമ്മളെന്നും വിളക്കൊന്നും അങ്ങനെ തേ തേച്ച് കഴുകേണ്ട ആവശ്യമില്ല, നല്ലപോലെ തുടച്ചെടുത്താൽ മതി. പക്ഷേ വെറുതെ തുടച്ച് കഴിഞ്ഞാൽ ഇതേലെ ഏതാണ്ട് ഈ ക്ലാവൊക്കെ കണ്ടോ, ഇതെല്ലാം മങ്ങലായിരിക്കുന്നുണ്ട്, ഇതൊന്നും പോകത്തില്ല. അപ്പോൾ അതിന് നമുക്ക് സാമ്പ്രാണി ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ സാമ്പ്രാണി കത്തിക്കുന്നത്, അതിൻ്റെ പൊടി മാത്രം മതി ഈ വിളക്ക് വൃത്തിയാക്കാൻ. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ കത്തിക്കുന്നതിൻ്റെ സാമ്പ്രാണി പൊടിയാണ്. ഈ സാമ്പ്രാണി പൊടിക്ക് പകരം നമുക്ക് ഭസ്മമാണെങ്കിലും എടുക്കാം. ഭസ്മമാണെങ്കിൽ പിന്നെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണം. ഇതാണെങ്കിൽ വീട്ടിൽ തന്നെ കിട്ടും. അതിന് ഒരു ടിഷ്യൂ പേപ്പറോ തുണിയോ അല്ലെങ്കിൽ ഇതുപോലെ കോട്ടനോ എന്തെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ വെച്ചങ്ങ് നല്ലപോലെ തുടയ്ക്കണം. ഇങ്ങനെ തുടച്ച് തുടച്ച് കൊടുത്താൽ മാത്രം മതി, ഇത് നല്ല വൃത്തിയാകും ഈ വിളക്ക്. എല്ലാ ദിവസവും നമ്മളിട്ട് പുളിയൊന്നും ഇട്ട് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ പിള്ളേർക്കാണെങ്കിലും ഇതൊക്കെ ചെയ്യാം. കണ്ടോ, അത് ഇങ്ങനെ ഒന്ന് തുടയ്ക്കുമ്പോഴത്തേക്കിന് തന്നെ ആ ഇതെല്ലാം നല്ല തിളക്കം വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഇതിനകത്തത് മനസ്സിലാവുന്നുണ്ടോയെന്നറിയത്തില്ല. ഇതുപോലെ സോപ്പും വെള്ളവും പുളിയും ഒന്നും വേണ്ട. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീഡിയോ കട്ട് ചെയ്യാതെ തന്നെ കാണിക്കുന്നത്. കണ്ടോ കണ്ടോ, ഇത് കറുത്ത് ഇതിൻ്റെ അടുത്ത കോട്ടൺ എടുക്കാം. കണ്ടോ, നല്ല തിളങ്ങി വരുന്നത് കണ്ടോ, വിളക്കിൻ്റെ അഴുക്കെല്ലാം പോയി. എല്ലാ ഭാഗത്തും ഇതുപോലെ ഇട്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി. ഇത് ഒന്നും രണ്ടും ദിവസമൊക്കെ കൂടുമ്പോൾ ചെയ്യുവാണെങ്കിൽ വിളക്ക് പിന്നെ നമ്മൾ കഴുകി കൊടുക്കണ്ട. പിന്നെ കഴുകണമെന്ന് നിർബന്ധമുള്ളവർക്കാണെങ്കിൽ വെള്ളത്തിൻ്റെ കീഴിൽ പിടിച്ചൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാൻ വെള്ളവും സോപ്പും ഒന്നും ഉപയോഗിക്കാതെ കണ്ണാടി എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ചീപ്പ് വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോക്കിയാൽ മതി. അതുകൊണ്ട് ഈ ഭാഗമൊക്കെ നമ്മളിങ്ങനെ ഒന്ന് തൂക്കുമ്പോഴത്തേക്കിന് തന്നെ നല്ല കളറാണ് വരുന്നത്.
എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. ഇതൊക്കെയാണെങ്കിൽ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ചെയ്യാം. കണ്ടോ, നല്ല വൃത്തിയായി വിളക്കിപ്പം. അത് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. കണ്ടോ, പിന്നെ കഴുകണമെന്ന് നിർബന്ധമുള്ളവർക്ക് വേണ്ട. ഇപ്പം നല്ല വിളക്ക് നല്ല തിളങ്ങി കണ്ടോ. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ അതേ കണ്ടോ, വിളക്കെല്ലാം നല്ല വൃത്തിയായി കണ്ടോ. ഇത് വീഡിയോ ഒരുപാട് ലെങ്തി ആവുന്നതും കൊണ്ടാണ് ഇതെല്ലാം ഞാൻ ചെയ്തപ്പം കട്ട് ചെയ്തത്. ഇതെല്ലാം ഇതിപ്പം നമുക്ക് സാമ്പ്രാണിപ്പൊടിയോ ഭസ്മമോ ഇത് രണ്ടിലേതെങ്കിലും വെച്ച് ഇതുപോലെ ചെയ്താൽ മതി.